തുടക്കത്തിൽ, തെരഞ്ഞെടുപ്പിന്റെ തുടക്കഘട്ടത്തിൽ നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ പരാതിയിന്മേലാണ് ഇപ്പോൾ സമയമെടുത്ത് BJP അധ്യക്ഷൻ മറുപടി നൽകിയിരിക്കുന്നത്. അപ്പോൾ പ്രതികരണങ്ങൾ പ്രതീകാത്മകമാണ് എന്നാണ് മറുപടി നൽകിയിരിക്കുന്നത്. എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത്?
ഈ രാജ്യത്ത് ഈ രാജ്യത്ത് ജനങ്ങളെല്ലാം തുല്യതയോടെ കാണുകയും അവർക്ക് വേണ്ടി ജാതി മത രാഷ്ട്രീയത്തിന് അതീതമായി കഴിഞ്ഞ പത്ത് വർഷക്കാലം ആരോടുമില്ല പ്രീണനം, ആരോടുമില്ല വിവേചനം എന്ന തത്വത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ടാണ് നരേന്ദ്രമോദി സർക്കാർ പ്രവർത്തിക്കുന്നത്. പക്ഷെ congress അധികാരത്തിലെത്തുമ്പോഴുള്ള അവസ്ഥ ഇതല്ലല്ലോ. ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ വക്താക്കളായി നിന്നുകൊണ്ട് ഒരു മതവിഭാഗത്തിനെതിരായ നിയമങ്ങൾ സൃഷ്ടിക്കുക, ഒരു മതവിഭാഗത്തിന് രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ തീരെഴുതുക, അവരുടെ സർക്കാരായി മാറുക എന്നുള്ള സ്ഥിതി എല്ലാ കാലത്തിലും എല്ലാ കാലഘട്ടത്തിലും ഇപ്പോഴും congress സ്വീകരിക്കാറുണ്ട്. ഈ നയത്തെ രാഷ്ട്രീയപരമായി ഭാരതീയ ജനതാ പാർട്ടി വിമർശിച്ചിട്ടുണ്ട്, ഇപ്പോൾ വിമർശിക്കുന്നു, നാളെയും വിമർശിക്കും. അതിൽ യാതൊരു തെറ്റുമില്ല. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJP നേതാക്കളുമെല്ലാം പൊതുവേദിയിൽ പറഞ്ഞത് സാമൂഹ്യ യാഥാർത്ഥ്യങ്ങൾ തന്നെയാണ്. അത് ജനങ്ങളുടെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവർക്ക് ചില അറിയിപ്പുകൾ നൽകുന്നത് പ്രധാനമന്ത്രിയുടെയും ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെയും ഉത്തരവാദിത്വമാണ്. അത് BJP നിറവേറ്റിയിട്ടുണ്ട്, ഇനിയും നിറവേറ്റുമെന്നുള്ളത്. അല്ലാതെ വർഗീയ പരാമർശം എന്ന് പറയുന്നത് ആരാണ് ഇവിടെ വർഗീയ പരാമർശം നടത്തുന്നത്? സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് പറയുന്ന മുസ്ലിം ലീഗ് എന്നെതിരെ എന്ത് നിലപാടാണ് നിങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്? എത്രയോ തൃണമൂൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഭരത്പൂരിലടക്കം ഹുമയൂൺ കബീർ അടക്കം പറഞ്ഞത് എന്താണ്? ഞങ്ങൾ എഴുപത് ശതമാനമുണ്ട്, മുപ്പത് ശതമാനം വരുന്ന നിങ്ങളെയൊക്കെ ആറ്റിലെറിഞ്ഞു കൊല്ലാൻ, ഗംഗയിലെറിഞ്ഞു കൊല്ലാൻ ഞങ്ങൾക്ക് വലിയ സമയമൊന്നും വേണ്ട. ഇങ്ങനെ വിദ്യോഗജനകമായ പ്രസംഗങ്ങൾ നടത്തുന്നത് I N D A മുന്നണിയുടെ ഭാഗമാണ്. കാരണം അവരൊരു വോട്ട് ബാങ്ക് സൃഷ്ടിക്കുന്നു. അവരെപ്പോഴും ഒരു മതവിഭാഗത്തെ പ്രീണിപ്പിച്ച് നിർത്തിക്കൊണ്ട്, അവരെ ആക്രമോത്സുകരാക്കി നിർത്തിക്കൊണ്ട്, ഒരു വിഭാഗത്തിനെതിരെ യുദ്ധം ചെയ്യാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് അവർക്ക് ഈ രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ തീരെഴുതി തരാം, നിങ്ങളാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട അവകാശികൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗത്തെ തെറ്റിദ്ധരിപ്പിച്ച് തെരുവിലേക്ക് ഇറങ്ങി ഇവിടെ മതസ്പർദ്ധ സൃഷ്ടിച്ച് വോട്ട് ബാങ്ക് സൃഷ്ടിക്കാൻ ശ്രമിക്കുമ്പോഴാണ് പ്രശ്നമുണ്ടാകുന്നത്. ഞങ്ങളത് കൃത്യമായി ജനങ്ങളോട് പറയാറുമുണ്ട്. കാരണം congress ആണ് തിരുത്തേണ്ടത്. കാരണം congress ആണ് പ്രീണന രാഷ്ട്രീയത്തിന്റെ വക്താക്കൾ, ഭാരതീയ ജനതാ പാർട്ടിയല്ല. ഞങ്ങൾ അധികാരത്തിലിരുന്നപ്പോൾ ഒരു മതത്തോടും ഞങ്ങൾ വിവേചനം കാണിച്ചിട്ടില്ല. എല്ലാവരെയും തുല്യരായി തുല്യമായി പരിഗണിച്ചിട്ടേ ഉള്ളൂ, അത് ഏത് പദ്ധതിയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ പോലും.
വിഷ്ണു, അതായത് എസ് സി എസ് ടി സംവരണം എടുത്തു കളഞ്ഞത് പൂർണ്ണമായും മുസ്ലിം ന്യൂനപക്ഷത്തിന് നൽകുമെന്നും മുസ്ലിങ്ങൾ ഇവിടെ പെറ്റുകൂട്ടുകയാണ് എന്ന് പറഞ്ഞതിലും തെറ്റില്ല. അത് വളരെ ശരിയായ മറുപടിയും ശരിയായ പ്രതികരണവുമാണെന്ന് BJP കരുതുന്നു. അതാണ് പ്രതീകാത്മകമായ നടപടി, അല്ലേ?
congress അധികാരത്തിലെത്തുമ്പോൾ എപ്പോഴും ഇത്തരത്തിലുള്ള നടപടികൾ അവർ സ്വീകരിക്കാറുണ്ട്. പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് തന്നെ തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു, ഈ രാജ്യത്തിന്റെ എല്ലാ വിഭവങ്ങളുടെയും ആദ്യത്തെ അവകാശി മുസ്ലിങ്ങളാണെന്ന്. അത് പറയാനുള്ള എന്ത് ധാർമ്മികമായ അവകാശം കോൺഗ്രസിനും പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനുമുണ്ട്? ഈ രാജ്യത്ത് എല്ലാവരും ഒരുപോലെയാണ്. അപ്പോൾ ഒരു മതവിഭാഗത്തിന് വേണ്ടി മാത്രം ഈ രാജ്യത്തിന്റെ വിഭവങ്ങൾ കേന്ദ്രീകരിക്കുക എന്നുള്ളത് തെറ്റ് തന്നെയാണ്. അത് ഞങ്ങൾ വളരെ വ്യക്തമായി പറയുന്നു. കാരണം congress ഇപ്പോഴും പിന്തുടരുന്നത് വോട്ട് ബാങ്ക് നയം തന്നെയാണ്, വിഭജനത്തിന്റെ നയം തന്നെയാണ്.
നിങ്ങളത് വളച്ചൊടിച്ചതാണെന്ന് വ്യക്തമായ കാര്യമാണ്.
രാജ്യം സ്വാതന്ത്ര്യവേളയിൽ മതത്തിന്റെ പേരിൽ രാജ്യത്തെ വിഭജിച്ചത് പറയട്ടെ, അധികാരത്തിൽ വേണ്ടി രാജ്യത്തെ വിഭജിച്ചത് congress ആണ്.
ഇതൊക്കെ ഒരു തവണ തെളിഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. മൻമോഹൻ സിംഗിന്റെ പ്രസംഗത്തിൽ പറഞ്ഞിരുന്ന കാര്യങ്ങൾ പിന്നീട് നിങ്ങൾ വളച്ചൊടിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്.
ഇവിടെ
അതിൽ എസ് സി എസ് ടിയുടെ കാര്യവും എസ് സി എസ് ടി വിഭാഗത്തിന്റെ കാര്യവും കൃത്യമായി പറഞ്ഞിരുന്നു. അന്ന് തന്നെ നിങ്ങൾ ഇത് ആ രൂപത്തിലാക്കാൻ ശ്രമിച്ചപ്പോൾ അതിന്റെ ഒരു വിശദീകരണം എന്ന നിലയ്ക്ക് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വീണ്ടും വിശദീകരണക്കുറിപ്പ് ഇറങ്ങുകയും ചെയ്തിരുന്നു. അപ്പോൾ വിശദീകരിച്ച കാര്യമാണ് വീണ്ടും എടുത്തിട്ട് നിങ്ങൾ കള്ളം പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുന്നത്. ഞാൻ ചോദിച്ചത് പെറ്റുകൂട്ടുന്ന വിഭാഗമാണ് മുസ്ലിം വിഭാഗം എന്ന പ്രയോഗം പൂർണ്ണമായും ശരിയാണ് എന്നാണ് BJP കരുതുന്നത് എന്നാണോ ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്? നിങ്ങളുടെ മറുപടിയിൽ നിന്നും അതാണ് വ്യക്തമാകുന്നത്. അതൊന്ന് വിശദീകരിക്കൂ. കോൺഗ്രസിന്റെ കാലത്ത് എന്നുള്ളതല്ല, നിങ്ങളുടെ മറുപടിയെ നിങ്ങൾ വിശദീകരിക്കൂ.
അല്ല ഈ
കോൺഗ്രസിന്റെ കാര്യം congress പ്രതിനിധി പറയട്ടെ, പറഞ്ഞു കഴിഞ്ഞല്ലോ ആരോപണം.
അല്ല ഈ രാജ്യത്ത് congress പറഞ്ഞോട്ടെന്നേ, ഞങ്ങൾക്ക് എന്താ വിരോധം? congress പറയട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ നിലപാടാണ് പറയുന്നത്. ഈ രാജ്യത്ത് ജനസംഖ്യാ നിയന്ത്രണത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പാർട്ടിയാണ് ഞങ്ങൾ. ഒരു വിഭാഗം മതാടിസ്ഥാനത്തിൽ ഈ രാജ്യത്ത് ആഹ്വാനം ചെയ്യുന്നു, ജനസംഖ്യാപരമായ വർധനവുണ്ടാക്കി രാജ്യത്തെ മലപ്പുറം പോലെ, ഇപ്പൊ മലപ്പുറം ജില്ലയെടുക്കാം, ഇപ്പോൾ നിയമസഭാ സീറ്റുകൾ നിശ്ചയിച്ചപ്പോൾ കേരളത്തിൽ നാല് സീറ്റുകൾ കൂടിയത് മലപ്പുറത്ത് മാത്രമാണ്. അവിടെ ജനസംഖ്യ വിസ്ഫോടനമായ രീതിയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മതനേതൃത്വവും congress നേതൃത്വവും ഒക്കെ സ്വയം തീരുമാ അവർ പരസ്പരം തീരുമാനിച്ചുകൊണ്ട് ഈ രാജ്യത്ത് നടപ്പിലാക്കുമ്പോൾ ചില വിസ്ഫോടനമായ സാഹചര്യങ്ങൾ രാജ്യത്തിന്റെ പല കോണിലും സൃഷ്ടിക്കപ്പെടാറുണ്ട്.
ഈ വിസ്ഫോടനകരമായ കണക്കൊന്ന് പറയാമോ? താങ്കൾക്ക് എവിടെ നിന്ന് കിട്ടി ഈ കണക്ക്? അല്ലെ, വിസ്ഫോടനകരമായ കണക്ക് താങ്കൾക്ക് എവിടെ നിന്ന് കിട്ടി? മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ എണ്ണം ഇവിടത്തെ ഭൂരിപക്ഷത്തെക്കാൾ കൂടുതലാണെന്നുള്ള കണക്ക് കണക്ക് എപ്പോൾ എടുത്തു?
അല്ല, വിസ്ഫോടനമായ കണക്കുകളെന്നല്ല ഞാൻ പറഞ്ഞത്, വിസ്ഫോടനപരമായ സാഹചര്യങ്ങൾ രാജ്യത്ത് സൃഷ്ടിക്കപ്പെടുന്നു.
കണക്ക് എപ്പോൾ എടുത്തു? അല്ലല്ല ബി ജി വിഷ്ണു, ആ കണക്ക് എപ്പോൾ എടുത്തു?
അല്ല അല്ല ഇത് യാഥാർത്ഥ്യം തന്നെയാണ്.
രണ്ടാമത്തേത് രണ്ടാമത്തേത് കൂടുതൽ കുഞ്ഞുങ്ങളെ പ്രസവിക്കണം എന്ന് പറഞ്ഞത് ആർ എസ് എസ് മേധാവിയാണ്.
നിയമസഭാ സീറ്റുകൾ വർദ്ധിച്ചപ്പോൾ മലപ്പുറത്ത് നാല് സീറ്റുകൾ അല്ല നാല് സീറ്റുകൾ വർദ്ധ
ഹിന്ദു വിഭാഗത്തിലും എണ്ണം കുറയുകയാണ്, ഇനി സ്ത്രീകൾ കൂടുതൽ പ്രസവിക്കണം എന്നുള്ള ആഹ്വാനം നൽകിയത് ആർ എസ് എസ് മേധാവിയാണ്. അപ്പോൾ ഓരോ ഘട്ടത്തിലും ഓരോ രൂപത്തിൽ ഓരോ മതങ്ങളിൽ നിന്നും അത്തരം ആവശ്യങ്ങൾ ഉയരുന്നുണ്ട്.
ആ സംശയം എന്താണ്? അപ്പൊ ഒരു
ഞങ്ങളുടെ വിഭാഗം കുറഞ്ഞു പോകുന്നതെന്ന ആശങ്ക എല്ലാവർക്കുമുണ്ട്. അതെങ്ങനെയാണ് ന്യൂനപക്ഷത്തിന് മാത്രമായി മാറുന്നത്? നിങ്ങൾ ഏത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്?
അത് സ്വാഭാവികമാണ്, അത് സ്വാഭാവികമാണ്. ഒരു ജന അല്ല ഒരു മതവിഭാഗം വിസ്ഫോടനപരമായ രീതിയിൽ ജനസംഖ്യാ വർധനവ് നടത്തുമ്പോൾ മറ്റു വിഭാഗങ്ങൾ ഭീതി ഉണ്ടാകും.
ഏതാണ് ഈ വിസ്ഫോടനത്തിന്റെ കണക്ക് പറയുന്നേ? താങ്കൾ ഈ ആവശ്യത്തിലധികം വിസ്ഫോടനം എന്ന വാക്ക് ഉപയോഗിക്കുമ്പോൾ ആ കണക്കൊന്ന് പറയൂ.
അത് സ്വാഭാവികമാണ്, അത് സ്വാഭാവികം തന്നെയാണ്. അത് അതിനെ പ്രതിരോധിക്കാൻ സമൂഹങ്ങൾ തയ്യാറാവും.
താങ്കൾക്ക് എവിടെ നിന്ന് കിട്ടി കണക്ക്? എവിടെ നിന്ന് കിട്ടി കണക്ക്?
അല്ല, ഞാൻ പറയട്ടെ, കണക്കുകളെല്ലാം നമുക്ക് കൃത്യമായിട്ട് അറിയാം.
ഇല്ല, കൃത്യമായിട്ട് അറിയില്ല.
ജനസംഖ്യാ കണക്കുകൾ നമ്മൾ കൃത്യമായി പരിശോധിക്കുമ്പോൾ ഏത് മതവിഭാഗത്തിലാണ് ജനസംഖ്യ കൂടുന്നത്?
കൃത്യമായിട്ട് അറിയില്ലെന്നേ പറയൂ.
അല്ല, നിങ്ങൾക്കറിയില്ല എന്ന് പറ അല്ലല്ല കണക്ക് ഇവിടെ ഏത് ഏത് മത സ്വാതന്ത്ര്യാനന്തര ഈ രാജ്യത്തെ ജനസംഖ്യ എത്രയായിരുന്നു ഓരോ മതവിഭാഗത്തിന്റെയും?
കൃത്യമായിട്ട് അറിയില്ല പറയൂ. കൃത്യമായിട്ട് അറിയില്ല പറയൂ. നിങ്ങളിപ്പോൾ നിങ്ങൾ എപ്പോഴാണ് എപ്പോഴാണ് ഒടുവിൽ കണക്കെടുത്തത്?
ഇപ്പോൾ എത്രയാ കണക്ക്? നിങ്ങൾക്ക് അറിയാവുന്നിടത്തില്ലല്ലോ. അപ്പോൾ
എപ്പോഴാണ് ഒടുവിൽ കണക്കെടുത്തത് ഒന്ന് പറയൂ. കണക്കെടുപ്പിന് നിങ്ങൾ തയ്യാറാവുന്നുണ്ടോ?
അല്ല, കണക്ക് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട കണക്കുകൾ പുറത്തുവിട്ടിരുന്നല്ലോ.
അത് പറയൂ. ഏത് കണക്കാണത് പറഞ്ഞത്?
കണക്കുകളൊക്കെ കൃത്യമായി ഇവിടെ രാജ്യത്തെടുക്കുന്നുണ്ട്. ഇത് പരിശോധിക്കപ്പെട്ട എല്ലാവർക്കും അല്ല അല്ല അവസാനത്തെ ജനസംഖ്യാ കണക്കെടുപ്പ് അത് കളവെന്ന് നിങ്ങൾ പറഞ്ഞാൽ പറ്റില്ലല്ലോ.
പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തിട്ടോ അല്ല, പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിൽ പറഞ്ഞ കളവാണ്.
പ്രധാനമന്ത്രി പറഞ്ഞ, നരേന്ദ്രമോദി പറഞ്ഞത് കളവെന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് ധാർമ്മികതയാണുള്ളത്? പ്രധാനമന്ത്രിയാണ് പറഞ്ഞത്. അത് കളവാണെങ്കിൽ അത് തെളിയിക്കാനുള്ള ധാർമ്മികത നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ആരോപണം ഉന്നയിച്ചാൽ അത് നിങ്ങൾ തെളിയിക്കണം. അപ്പോൾ ഈ രാജ്യത്ത് വിസ്ഫോടനമായ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായി മറ്റ് സമൂഹങ്ങളിൽ നിന്ന് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുന്നു. സഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാറുണ്ടല്ലോ. കുഞ്ഞുങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്ന് സഭ പലപ്പോഴും പറയാറുണ്ട്. കാര്യം എന്താണ്? ജനസംഖ്യാപരമായി കേരളത്തിലെ ക്രൈസ്തവ ന്യൂനപക്ഷം ജനസംഖ്യയിൽ വളരെയധികം ശതമാനം എടുക്കുമ്പോൾ പിന്നോട്ട് പോകുന്നു. അത് അവരിൽ ആശങ്കയുണ്ടാക്കും.
ആണോ? അങ്ങനെയാണോ?
അവരുടെ സമൂഹം നിലനിന്ന് പോകുമോ എന്നുള്ളത്.
B G Vishnu B G Vishnu അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ സത്യം മാത്രം പറയുന്ന മോദി കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചത് ഇവിടെ മുസ്ലിം വിഭാഗവും ക്രിസ്ത്യൻ വിഭാഗവും വല്ലാതെ ഉയർ വളർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ്, ഹിന്ദു വിഭാഗത്തേക്കാൾ.
അപ്പോൾ അവരെ
അവിടെ ക്രിസ്ത്യനും ഉണ്ട്.
അല്ല, ഞാൻ സഭയുടെ കണക്ക് കേരളത്തിലെ കണക്കുമായി ബന്ധപ്പെട്ട കാര്യം അല്ല ഞാൻ പറയട്ടോ, കേരളത്തിലെ സഭയുടെ കണക്കുകളുമായി ബന്ധപ്പെട്ടാണ്.
അല്ല, സഭയുടെ കണക്കല്ല, മോദിയുടെ സത്യം പറയുന്ന മോദിയുടെ മോദിയുടെ മറുപടിക്ക് വിശദീകരണം നൽകൂ.
അതെ, കേരളത്തിലെ സഭയുടെ ജനസംഖ്യാപരമായി ബന്ധപ്പെട്ട കണക്കാണ് ഞാൻ സഭയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പറഞ്ഞത്. ഈ രാജ്യത്തെമ്പാടും ഒരു മതവിഭാഗം കൂടുതൽ ജനസംഖ്യാപരമായി നട വിസ്ഫോടനപരമായ രീതിയിൽ വർദ്ധിപ്പിക്കുമ്പോൾ മറുവിഭാഗങ്ങളിൽ ആശങ്കയുണ്ട്. ആ ആശങ്ക തന്നെയാണ് പ്രധാനമന്ത്രി പങ്കുവച്ചത്. അത് നിങ്ങൾക്ക് വലിയ പ്രശ്നമായി തോന്നുമെങ്കിലും ഈ രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന ജനങ്ങൾക്ക് പ്രശ്നമായി തോന്നുന്നില്ല. അതിൽ വരാൻ പോകുന്ന അപകടത്തെക്കുറിച്ച് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് കൃത്യമായി ബോധ്യമുണ്ട്. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വവും ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട്.
ഇവിടെ ജനങ്ങൾ മതേതരത്തിൽ വിശ്വസിക്കുന്നു. ജനങ്ങളെ മുഴുവൻ ജനങ്ങളുടെ മുഴുവൻ പ്രതിനിധിയായി BJP ഈ ഘട്ടത്തിൽ ഏതായാലും മാറി.
അത് ഞങ്ങൾ കൃത്യമായി പറയും.
Debate with Smruthy Paruthikad.